പാവപ്പെട്ടവരിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്, അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. സമ്പത്ത് കൂടുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. Praise the Lord. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. കുറച്ചേ ഉള്ളുവെങ്കിൽ പോലും നീ ദാനധർമ്മം ചെയ്യണം എന്നാണ് പറയുന്നത്. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കുകയായിരിക്കും നീ അതുവഴി ചെയ്യുന്നത്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നവയിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. ദാനധർമ്മം മൃത്യുവിൽ നിന്ന്, മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളുടെ ഉപദ്രവമൊന്നും ഉണ്ടാകില്ല. ശരിക്കും ദാനധർമ്മം നമ്മുടെ ചുറ്റുമുള്ള വേദനിക്കുന്ന കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് വലിയ പ്രൊട്ടക്ഷനായിട്ട് മാറുമെന്നാണ് പരിശുദ്ധാത്മാവ് തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. വിശ്വേ ആരാധന. അത് കൈയടിച്ച് ദൈവത്തിന് വന്നു പറഞ്ഞേ എല്ലാവരും ഉച്ചത്തിൽ ഹല്ലേലൂയ. അടുത്തത്, ദാനധർമ്മം അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. ഒരു വലിയൊരു പള്ളി കൊണ്ട് നേർച്ചയിടുന്ന പോലെ തന്നെയാണ് ദാനധർമ്മം എന്നതുകൂടി ദൈവവചനം പറയുകയാണ്. അതുപോലെയാണ് വേദനിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന, സഹായിക്കുന്ന. അത് അടുത്ത വചനം പറയുകയാണ്, എല്ലാത്തരം അധാർമികതയിൽ നിന്ന് നിന്നെ കാത്തുകൊള്ളും. അധാർമികത, ഇമ്മൊറാലിറ്റി, അൺഎത്തിക്കലായിട്ടുള്ള ലൈഫ്, അധാർമിക ജീവിതം, അധാർമിക പ്രവർത്തനം മാറും. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ. ഇന്ന് കാണും കൊലപാതകങ്ങൾ, ഗർഭഛിദ്രങ്ങൾ, അല്ലെങ്കിൽ വ്യഭിചാര അതൊക്കെ അധാർമികത. മറ്റൊരുത്തൻ്റെ സ്ത്രീയെ നശിപ്പിക്കുന്നു, മറ്റൊരാളുടെ പുരുഷന് ഭാര്യ ഭർത്താവിനെ നശിപ്പിക്കുന്നു, മറ്റൊരാളുടെ ഭാര്യ ഭർത്താവിനെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ മക്കളെ നശിപ്പിക്കുന്നു, സഹോദരങ്ങളെ നശിപ്പിക്കുന്നു. ഏതുതരം ബന്ധങ്ങളാണെങ്കിലും പുരുഷനും പുരുഷനുമായിട്ടുള്ളതായിട്ടാണ്, സ്ത്രീയും സ്ത്രീ ഒക്കെ എല്ലാം നശിപ്പിക്കുന്നതാണ്. ഒരു ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമാണ്. അവിടെ എന്താ സുഖം മാത്രമേ ഉള്ളൂ, അല്ലാതെ അവിടെ ഒരു ജനനമൊന്നുമില്ല. പലപ്പോഴും എന്തുകൊണ്ടാണ് ഇത്തരം മേഖലകൾ അപകടകരമെന്ന് പറയുന്നത്, പാപമെന്ന് പറയുന്നത്? അതതിൻ്റെ ജോലി അതല്ല. പ്രൈസലോഷ്. ആണും ആണും തമ്മിൽ ജീവിക്കാനല്ല, പെണ്ണും പെണ്ണുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനല്ല. അതിനകത്ത് എന്ത് ഗുണം? പ്രത്യേകിച്ച് സ്വാർത്ഥതയുടെ പൂർണ്ണതയായിട്ടാണ് നിൽക്കുന്നത്. ഒരു ജന്മം ഉണ്ടോന്നാൽ ഒരു തലമുറ ജനിക്കുന്നില്ല. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്കാണ് അത് പോകേണ്ടത്. ആ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരിക്കലും അത് പുണ്യമല്ല. അതാണ് സന്തോഷം കാണുമായിരിക്കും, അതിനകത്ത് പല ഒരേ കാഴ്ചപ്പാടുകൾ കാണുമായിരിക്കും, താത്വികതയും അല്ലെങ്കിൽ ബുദ്ധിപരമായ അർത്ഥങ്ങളും കാണുമായിരിക്കും. പക്ഷേ അതിൻ്റെ നന്മ എന്താ? ഒരു നന്മയില്ല. പ്രൈസലോഷ്. അത് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. പ്രൈസലോഷത്തിൽ ഹല്ലേലൂയ. രണ്ട് കരയോർത്ത് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന.